അത് ശരിക്കാ നല്ലത്.
ഇത് പിടിക്കും മൈക്ക്.
അവാർഡിനെ കുറിച്ച് എന്താ പറയുന്നത്?
ഒന്നുമില്ലേ, ജസ്റ്റ് നാട്ടിലെ ചോദിക്കാൻ പറഞ്ഞതാണ്.
ഓ, ചോദിക്കില്ല അല്ലേ?
അപ്പൊ ഈ അവാർഡ് ഇപ്പൊ രണ്ടുപേരും ഒരുമിച്ച് വാങ്ങിയപ്പോൾ എന്തായിരുന്നു പിന്നെ?
ഒരുപാട് സന്തോഷം അല്ലേ ഷമേ?
അതന്നെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എത്ര എതിർപ്പിൽ നിന്ന് ഈ ഒരു ഇതിലൊക്കെ എത്തിയല്ലോ, അതിൽ ഒരുപാട് സന്തോഷം അല്ലേ?
അതന്നെ ആണ്.
ആണെന്ന് പറയും. അതെ അതെ
ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒരുപാട് സപ്പോർട്ടേഴ്സിനെ കിട്ടുന്നുണ്ടല്ലോ.
ആ
ഇപ്പൊ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുന്നുണ്ടല്ലോ. അതൊക്കെ കാണുമ്പോ ഇപ്പൊ എന്താ തോന്നുന്നത്?
ആ എങ്ങനെ?
അതില്
അല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഓരോ വീഡിയോസ് ഇടുമ്പോഴൊക്കെ ഒരുപാട് പേര് ഇപ്പൊ നല്ല രീതിയിലുള്ള സപ്പോർട്ട് നൽകുന്നുണ്ടല്ലോ.
ആ ആ ആ
ഒരുപാട് ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പൊ മുമ്പത്തേക്കാൾ ഇപ്പൊ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങി.
അതെ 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 ഒരുപാട് സന്തോഷം.
ഇപ്പൊ അതൊക്കെ തോന്നുന്നു കാണുമ്പോൾ തോന്നുന്നു.
അതൊക്കെ കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷം. നമുക്ക് എന്താ പറയുക, ഒന്നുകൂടി എനർജിയിൽ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത്ര തന്നെ. അതൊന്നെ സപ്പോർട്ട് ചെയ്യണം നിങ്ങളൊക്കെ.
എവിടെ സ്ഥലം?
കൊടുവള്ളി, കൊടുവള്ളി, കോഴിക്കോട്, കൊടുവള്ളി, കോഴിക്കോട് കൊടുവള്ളി.
ഇപ്പൊ യൂട്യൂബായിട്ട് തന്നെ മുമ്പോട്ട് പോകാനാണോ?
യൂട്യൂബ് ചെറിയ ബിസിനസ് ഉണ്ട്. ഇപ്പൊ യൂട്യൂബ് കുഴപ്പമില്ലാണ്ട് പോകുമ്പോൾ യൂട്യൂബ് ബിസിനസ് ഒക്കെ കൂടി പോവുകയാണ്. കുഴപ്പമില്ല, മൊത്തത്തിൽ കുഴപ്പമില്ല.
എല്ലാം കൂടി ഒരുമിച്ച് പോകാം.
അതെ അതെ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഇപ്പൊ കണ്ടന്റ് ചെയ്യുമ്പോൾ, ഇപ്പൊ എന്റെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ ഫാൻസ് ഉണ്ട്.
ആ
കണ്ടന്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫാമിലിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? Family
ഫാമിലിക്ക് പൊതുവെ സപ്പോർട്ട് കുറവാണ്. പക്ഷെ അത് നമ്മൾക്ക് എന്താണെന്ന് നമ്മളല്ലേ തീരുമാനിക്കേണ്ടത്. അപ്പോൾ നമ്മളെ മേഖല നമ്മൾ തിരഞ്ഞെടുക്കുക, നമ്മൾ ഉയരങ്ങളിലെത്തുക, നമ്മളെ നമുക്കുണ്ടാവും അല്ലേ? അതന്നെ.
അതായത്
വളരെ ചെറിയ കാലം കൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഇത്രയും കൂടുതൽ സപ്പോർട്ടേഴ്സിനെ കിട്ടിയത്.
അത് ചുരുങ്ങിയ കാലല്ലേ, 2-3 വർഷമൊക്കെ ആയി.
ഇപ്പൊ നിങ്ങളെ പോലെ തന്നെ ഇപ്പം കപ്പിൾസ് വീഡിയോ ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും പറ്റാതെ, അതായത് ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട്.
ആ
അത് കാരണം സ്റ്റോപ്പ് ചെയ്ത് പോകുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരോട് എന്താ പറയാനുള്ളത് അങ്ങനെയുള്ള?
സ്റ്റോപ്പ് ചെയ്ത് പോണ്ടെന്ന് തന്നെ.
കാരണം അത് സ്റ്റോപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ അതെ.
കൊറേ കേട്ടാലും ഒരു കാലം ഒരു നിർത്തും. പിന്നെ നല്ലൊരു സപ്പോർട്ടായിട്ടുള്ള ഹസ്ബൻഡോ വൈഫോ ആരോ ഒന്ന് വേണം.
ആ
എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഷെഫിയുണ്ട്. അതുകൊണ്ട് ഞാൻ നിന്നും പോണ്. അതന്നെ.
അതായത് നല്ല കണ്ടന്റ് ചെയ്ത് പിന്നീട് നമുക്ക് സപ്പോർട്ട്, ആദ്യം എതിർത്ത് പറഞ്ഞവർ വീണ്ടും സപ്പോർട്ട് തരും.
അതെ അതെ, നെഗറ്റീവ് പറയും.
ആ അതന്നെ അത്.
എന്താ സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെ നെഗറ്റീവ് ഉണ്ടാവും ആർക്കും? എന്ത് പരിപാടി ഒരു ബിസിനസ് ആണെങ്കിലും ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നെഗറ്റീവ് തന്നെ പറയൂ, പിന്നെ അത് പോസിറ്റീവ് ആക്കി എടുക്കലല്ലോ. അതെ, നെഗറ്റീവ്.
നെഗറ്റീവ് എന്താ, നെഗറ്റീവ് വരുന്ന കാര്യമാക്കാണ്ട് നമ്മൾ നമ്മളെ പാഷൻ പിന്തുടരാന്നല്ലേ നിങ്ങൾ ഇതിലൂടെ പറയുന്നത്?
അതെ അതെ അതെ. ആ നമ്മുടെ പാഷൻ.
ഇപ്പൊ എത്ര അവാർഡ് കിട്ടി കാണും രണ്ടുപേർക്കും കൂടിയിട്ട്?
എന്ത്
അവാർഡ് ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് അവാർഡുകൾ കിട്ടും സ്വാഭാവികമായിട്ട്.
അവാർഡ് രണ്ട്.
അഞ്ചാമത്തെ അവാർഡോ?
അത്ര തന്നെ.
അതുപോലെ ഒരുപാട് പ്രോഗ്രാമിൽ
ഇങ്ങനത്തെ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അതന്നെ. ഓക്കെ,
Thanks.
പ്രതീക്ഷിക്കാണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചു കഴിയെന്നാ. സോറി.
Thanks.
എന്നാ ശരി കേട്ടോ.
ഓക്കെ, വീട്ടിലേക്കല്ലേ?
അതെ അതെ.
ആ ലിഫ്റ്റ് ഇതാ.